നല്ല കുറുകിയ ചിക്കൻ കറി വേണമെങ്കിൽ ഇതേപോലെ കൊച്ചുള്ളി ചേർത്താൽ മതി.
കുറച്ച് ചിക്കൻ കറിക്കകത്തൂടെ മുക്കി ഇത് കഴിക്കാം.
അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ഇവിടെ ഒരു വെറൈറ്റി ചിക്കൻ കറി വെക്കാൻ പോവാണ്. എളുപ്പത്തിൽ വെക്കാൻ പറ്റും, നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ചിക്കൻ കറിക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ചതച്ച് വെച്ചേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇത് ഇത്ര ഇവിടെ ചതച്ചും എടുത്തിട്ടുണ്ട്. അടുപ്പേ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരാൻ വേണ്ടിയാണ്. നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം, പച്ചമണമൊക്കെ മാറ്റിയെടുക്കാം. അപ്പം ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അപ്പം ഈ സവാള നന്നായിട്ട് നമുക്കിനി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു, അപ്പം ഇപ്പോഴും കുറച്ച് ചേർത്താൽ മതി. ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ വേണമെങ്കിൽ ചേർക്കാം.
തക്കാളിപ്പഴം കൂടി ഇതിനകത്തിട്ട് വഴറ്റാം.
തക്കാളിക്കയോട് ചേർത്തിട്ട് എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 1.5 ടേബിൾ സ്പൂൺ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, അതൊരു 2 ടേബിൾ സ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിയുടെ പച്ച മണമൊക്കെ മാറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി.
ഇനി എന്ത് ചെയ്യണം? കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ചെറിയ കഷ്ണം, ഇവിടെ അതാ ഇഷ്ടം.
ഇപ്പം ചിക്കനോട് ചേർത്ത് ഈ മസാല എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി ഇത് ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി.
ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പോ എന്തിന്റെ വേണ കൂടെ വേണേലും
ഈ ചിക്കൻ കറി സൂപ്പറാണ്.
നല്ല.
ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം വെള്ളം കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പം ഇനിയും കഷ്ണത്തിനുള്ള ഉപ്പായിട്ട്.
ആദ്യം നമ്മൾ സവാളയ്ക്കകത്തൊക്കെ ഉപ്പിട്ടാണ് വഴറ്റിയത്. ഇപ്പം നമ്മൾ കഷ്ണത്തെ പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്തത്.
ചപ്പാത്തിക്ക് കറി വേണ്ടേ? അപ്പം ശകലം വെള്ളം ഒഴിക്കാം.
ചാറ്.
മറ്റേ വെള്ളം ഒഴിക്കാറില്ല, ഈ ചിക്കനേലെ വെള്ളത്തേലായിരുന്നു പറ്റിച്ചെടുക്കുന്നത്.
നമ്മൾ ചപ്പാത്തിയുടെ കൂടാണ് ചിക്കൻ കറി കഴിക്കുന്നത്. അപ്പം ചാറ് വേണം.
ഗരം മസാല
ഇതമ്മ തന്നെ പൊടിച്ച ഗരം മസാലയാണ് വീട്ടിൽ.
ഇനി ഞാൻ പൊടിച്ച് കാണി എടുക്കാം. ഇനി ഗരം മസാല സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കുന്നത്.
ചുമന്നുള്ളി നമ്മൾ ചതച്ച് ചേർത്തത് കൊണ്ട് ഗ്രേവിക്കൊക്കെ നല്ല കൊഴുപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ചിക്കനൊക്കെ വെന്ത് പറ്റി വരുമ്പം അല്ല പിന്നെ ചാറ് കാണത്തില്ല. അപ്പം ഇച്ചിരി വെള്ളം ഒഴിക്കുവാണെങ്കിൽ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചാറൊക്കെ കിട്ടും. നല്ല കുറുകിയ ചിക്കൻ കറി വേണമെങ്കിൽ ഇതേപോലെ കൊച്ചുള്ളി ചതച്ച് ചേർത്താൽ മതി. കൊഴുത്ത് കിട്ടാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് ഇടേണ്ട ആവശ്യമില്ല. അപ്പം ചിക്കൻ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ നമുക്ക് വേകാനുണ്ട്. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ചിക്കൻ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒഴിച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റി കറി ഇവിടെ നന്നായിട്ട് കുറുകിയും വന്നിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് പച്ചക്കരിയാപ്പില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം.
ചപ്പാത്തിയും ചിക്കൻ കറിയും നമ്മൾ കഴിക്കാനെടുത്തിട്ടുണ്ട്. അത് കഴിക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണേ. കുറച്ച് ചിക്കൻ കറിക്കകത്തൂടെ മുക്കി ഇത് കഴിക്കാം. അടിപൊളി. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചിക്കനും ഗ്രേവിക്കും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.